Jayam രവിയുടെ വാർത്തകൾ രണ്ട് ദിവസത്തിലേറെയായി തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് വെറുതെ പറഞ്ഞാൽ പോരാ, സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത അങ്ങനെ വേണം വിശദീകരിക്കാൻ. ഇപ്പോഴിതാ നടൻ ജയം രവിയുടെ ഭാര്യ ഒരു ദുഃഖിതയായൊരു കുറിപ്പ് പങ്കുവയ്ക്കുകയാണ്. ഇങ്ങനെയായിരുന്നു Jayam Ravi എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എല്ലാവർക്കും അതൊരു അത്ഭുതമായി തോന്നുന്നു. എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും ആദ്യം ചോദിച്ചെത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആരാധകർ ഇതിനെപ്പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ജയം രവിയുടെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. Jayam Ravi ഇപ്പോൾ ഭാര്യയ്ക്ക് ചിലവിനൊന്നും നൽകാറില്ല. വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു ഭാര്യയ്ക്ക്. അത്രമാത്രം ഒരു അവശ്യ അവസ്ഥയിൽ തന്നെയാണ് കടന്നു പോകുന്നത് എന്ന് പറയുന്നു. മൗനം പാലിച്ചത് ഇതുകൊണ്ടാണെന്ന് പറയുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ നിശബ്ദത പാലിക്കുകയായിരുന്നു. വീക്കായത് കൊണ്ടല്ല, എൻ്റെ മക്കളുടെ സമാധാനമോർത്ത് ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു. കുറേയേറെ വിമർശനങ്ങളും പരിഹാസങ്ങളും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കുറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ കേട്ടുകൊണ്ടിരുന്നതേയുള്ളൂ. സത്യം പറയാൻ ഭയമില്ലായിരുന്നു. പേരൻസിൽ ഒരാളെ തിരഞ്ഞെടുക്കേണ്ടി വരുന്നൊരവസ്ഥ എൻ്റെ മകൾക്ക് വരുത്തരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ മിണ്ടാതിരുന്നതും അങ്ങനെ തന്നെയാണ്. ഒരിക്കലും അങ്ങനൊരവസ്ഥ ഉണ്ടാകരുതെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഫോട്ടോയിൽ കാണുന്ന ക്യാപ്ഷൻ പോലെയല്ല കാര്യങ്ങൾ, യാഥാർത്ഥ്യം വേറെയാണ്. ഡിവോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. പതിനെട്ട് വർഷമായി സ്നേഹിച്ച് വിശ്വാസത്തോടെ കൂടെ നിന്ന മനുഷ്യൻ ഇപ്പോൾ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ പോലും പാലിക്കുന്നില്ല എന്ന് പറയണം. പല കാര്യങ്ങളും മിസ് ചെയ്യുമെന്ന് വാക്ക് തന്നതാണ്. മക്കളുടെ കാര്യങ്ങൾ വരെ എല്ലാം ഞാനാണ് ഇപ്പോൾ നോക്കുന്നത്. മക്കളെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഞങ്ങളുടെ വീടിപ്പോൾ ജപ്തിയുടെ ഭീഷണിയിലാണ്. ജപ്തിയുടെ അടിയിലാണ് എന്ന് തന്നെ പറയണം. നിർദ്ദേശപ്രകാരമാണ് ബാങ്കുകാർ ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നത്. അത്യാർത്തിയുള്ള ഒരാളായിരുന്നു ഞാനെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നും എന്നെക്കുറിച്ച് പറയുന്ന ആരോപണങ്ങളിലൊന്ന് അത് തന്നെയാണ്. വിശ്വാസവും സ്നേഹവുമെല്ലാം എല്ലാത്തിലും വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തെ സ്നേഹിച്ചതിൽ എനിക്ക് കുറ്റബോധമൊന്നുമില്ല. മക്കളെക്കുറിച്ചാണ് എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം. പതിനാലും പത്തും വയസ്സുള്ള മക്കളാണ് ഞങ്ങൾക്കുള്ളത്. മെച്ചപ്പെട്ടൊരു ജീവിത നിലവാരമാക്കണം അവരുടേതെന്നതിൽ നിർബന്ധമുണ്ട്. നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. എന്നാൽ ഉപേക്ഷിക്കപ്പെട്ടവരാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് പറ്റും. വിളിച്ചാൽ എടുക്കാത്തതും കാണാൻ വരാത്തതുമെല്ലാം അവരുടെ മനസ്സിലാകുന്നുണ്ട്. എനിക്ക് അയക്കുന്ന സന്ദേശങ്ങളെല്ലാം അവരും കാണുന്നുണ്ട്. ഇതൊക്കെ അവരുടെ മനസ്സിൽ മുറിവുകളാണ് ഉണ്ടാക്കുക. മക്കളുടെ നല്ലതിന് മാത്രം ആഗ്രഹിക്കുന്നൊരമ്മ, അങ്ങനെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പ എന്നാണ് വിളിക്കുന്നത്. അച്ഛനെന്നത് മായ്ച്ചു കളയാൻ പറ്റുന്നൊരു പേരോ ബന്ധവുമല്ല. എൻ്റെ കുട്ടികൾക്ക് എന്നും അദ്ദേഹം അപ്പ തന്നെയാണ്. ഒരു മാറ്റവും അതിലുണ്ടാകില്ല എന്ന് തന്നെയാണ് Aarti ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ആർത്തിയുടെ വാക്കുകൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.